നമുക്ക് എന്റെ മെമ്മറിയും വെക്കണ്ടേ മുടിയുടെ?
മനസ്സിലായില്ല.
മനസ്സിലായില്ല? അതായത് ജൂലി എന്ന പെൺകുട്ടി ഈ ഫ്ലാറ്റ് അല്ല, അതല്ല, അത് അമ്പുടുമന്റെ മുടി മുട്ടയടിച്ചപ്പോ തന്നെ ഈ ഫ്രെയിം മേടിച്ചല്ലോ.
ഓ,
അപ്പൊ അതുപോലെ എന്റെ മുടിയും കൂടെ ഒന്ന് മുട്ടയടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രെയിം മേടിച്ച് വെക്കായിരുന്നു.
തലയില്ലാതെ നീ എങ്ങനെ മുടി മൊട്ടയടിക്കൂടാ? കുറച്ച് ഞാനിങ്ങ് എടുക്കും മുടി തൊട്ടാ കേട്ടോ. ഓ
ഇയാ എടാ, അവനവന് ദൈവം എന്ന് കുറച്ച് മുടിയില്ല, ഇയാൾക്ക് അത് നോക്കിയാ പോരെ? അതിന് എന്റെ ബെഡിലേക്ക് കയറാൻ വരുന്നത്.
അയ്യോ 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 അയ്യോ. അച്ഛേ, അല്ല അമ്മട് മോനെ, അച്ഛയോട് പറ മുടി മൊട്ടയടിക്കണ്ട അച്ഛേന്ന് പറ. എന്നിട്ട് ഉമ്മയും കൊടുക്ക്.
അച്ഛ വെട്ടച്ചേ, full on full power full support.
കണ്ണെവിടെ?
ഒരു ദിവസം സിനിമ രാവിലെ കണ്ണ് തുറന്ന് എഴുന്നേക്കുമ്പോ ഉണ്ട്
ആ, നിനക്കുട്ടയ്ക്ക് തലയില്ല.
ഒരു മാൻഡ്രിക്കിന്റെ തല.
ആ, തല മാത്രം വേറെ, കഴുത്ത് ഞാൻ വെട്ടി വെച്ചേക്കുന്നത് ടേബിള്.
ഹലോ ഹലോ ഗൈസ്, നിങ്ങൾക്കറിയില്ല, വ്ലോഗ് വേണമെങ്കിൽ പറയട്ടെ, ഞാൻ അവിടെ അങ്ങനെ ഒരു സംഭവം ചെയ്യാം.
ആർക്കും ആ വ്ളോഗ് വേണ്ട ഇവിടെ.
ഞാൻ സിനിമക്കാൾ ഒരു 1.5 മണിക്കൂർ മുമ്പ് ഞാൻ എഴുന്നേക്കാറുണ്ട് ഞാൻ.
ആ,
അപ്പൊ ആ ഒരു ഗ്യാപ്പിൽ എനിക്ക് അത്രയും മതി. സി ഒന്ന് ഓർത്ത്, സിനിമ കണ്ണൊക്കെ തുറന്ന് വരുമ്പോണ്ട് മുറിയുടെ അങ്ങേറ്റത്ത് ഞാൻ ഇങ്ങനെ നിൽക്കുന്നു. സിനിമ അയ്യോ വേണോ ആർക്കെങ്കിലും വ്ലോഗ് വേണോ?
ഒറ്റ ആർക്കും വേണ്ട, ആർക്കും വേണ്ട, ഇവിടെ ആർക്കും വേണ്ട.
വേണോ?
വിനുക്കുട്ടെ, തലയില്ലെങ്കിൽ നിന്നെ കാണാൻ കൊള്ളത്തില്ല.
കമന്റ് ചെയ്യണേ. തല കുഴപ്പമില്ല, സഹിച്ച്.
ചൈക്ക് എന്റെ എന്നോട് ചോദിക്കാണ്ട് മുടിയിലെ താടി നീ വടിച്ച എന്നോട് ചോദിക്കാതെ, പക്ഷെ മുടി തൊടാൻ ഞാൻ സമ്മതിക്കത്തില്ല.
തലയില്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ. ആ താടി മീൻസ് മീശ എപ്പോഴും ഉണ്ടായിരുന്നല്ലോ പെൻഡിങ്ങിൽ.
ആ, പക്ഷെ ഇത് എടുത്തോണ്ട് പോണ ഇവരെന്താണ് ഓരോന്ന് എടുത്തോണ്ട് പോണത്? നമ്മളൊന്ന് ബിസി ആവാൻ കാത്തിരിക്കുകയാണ് ഓരോന്ന് അടിച്ചു പറ്റിക്കൊണ്ട് പോവാൻ.
കട്ടിലൊഴിയാൻ കാത്തിരിക്കുക അല്ലയോടാ. ഓയ്യോ ചിരിക്കുന്നുണ്ട.